ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ മുടപ്പത്തൂരിൽ വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ചു. ഒന്നാം വാർഡിലെ 49-കാരനിലാണ് വെസ്റ്റ് നൈൽ സാന്നിധ്യം കണ്ടെത്തിയത്. പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. ബുധനാഴ്ച വൈകിട്ട് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം.
കടുത്ത പനിയെ തുടർന്ന് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മുടപ്പത്തൂർ സ്വദേശിയായ ഇയാളെ വെസ്റ്റ് നൈലിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. വെസ്റ്റ് നൈൽ പനി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മുടപ്പത്തൂർ മേഖലയിലും സമീപ പ്രദേശങ്ങളിലും പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കിയതായി ചിറ്റാരിപ്പറമ്പ് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ പറഞ്ഞു.
പഞ്ചായത്തിൽ മുടപ്പത്തൂർ വാർഡിലാണ് വെസ്റ്റ് നൈൽ എന്നുള്ള ഒരു ഫീവറിന്റെ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പഞ്ചായത്ത് തലത്തിൽ അതിന് മെഡിക്കൽ ഓഫീസർ ഇങ്ങനെ ഒരു റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മെഡിക്കൽ ടീം ഉൾപ്പെടെയുള്ള ആളുകൾ പഞ്ചായത്ത് തലത്തിൽ ആദ്യം യോഗം ചേരുകയും തുടർന്ന് നമ്മൾ പഞ്ചായത്ത് തല ശുചിത്വ കമ്മിറ്റി വിളിച്ചു ചേർത്തുകൊണ്ട് നമ്മൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ JHI ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഇപ്പോഴത്തെ പകർച്ചപ്പനികളായ ഡെങ്കിയും മറ്റ് മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായി ക്ലാസ് എടുത്തുകൊണ്ട് സംസാരിച്ചു. അതിനുശേഷം നമ്മൾ ആ ഒരു മീറ്റിങ്ങിൽ തന്നെ നമ്മൾ സ്കൂൾ അധ്യാപകരും ആശാ വർക്കർ മറ്റ് സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളാണ് പങ്കെടുത്തത്. അപ്പോൾ ആ യോഗത്തിൽ തീരുമാനമായത് നമ്മൾ വാർഡ് തലത്തിൽ ശുചിത്വ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ വാർഡ് തല ശുചിത്വ കമ്മിറ്റികൾ വിളിച്ചു ചേർക്കാനും അതിൽ നമ്മൾ ആശാപ്രവർത്തകരും അതുപോലെ തന്നെ ക്ലബ്ബ് ഭാരവാഹികളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഡെങ്കി നമ്മുടെ പഞ്ചായത്ത് കുറച്ച് മേഖലകളിൽ ഉണ്ടായിട്ടുണ്ട്.
ആരോഗ്യ പ്രവർത്തകർ പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ വെസ്റ്റ് നൈൽ പടർത്തുന്ന ക്യൂലക്സ് കൊതുകിന്റെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനായി ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് ആരോഗ്യ വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഹാളിൽ ബുധനാഴ്ച വൈകിട്ട് അവലോകന യോഗവും ചേർന്നിരുന്നു. പഞ്ചായത്തിൽ ഡെങ്കിപ്പനിയും റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ വാർഡുതല ആരോഗ്യ ശുചിത്വ സമിതി ചേർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാനും തീരുമാനിച്ചതായി പഞ്ചായത്ത് ആരോഗ്യ standing committee chairman CC Sahil Raj, ward member PM Ramachandran എന്നിവർ അറിയിച്ചു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite chamber hall, Caltex, Kannur.